വിലക്കുറവിന്മേൽ വിലക്കുറവുമായി അറ്റ്ലസ് ഷോറൂമുകൾ. മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് കേരളത്തിലെമ്പാടുമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ വസ്ത്രവിപണിയിൽ തരംഗമാകുന്നത്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
വിലക്കുറവിന്മേൽ വിലക്കുറവുമായി അറ്റ്ലസ് ഷോറൂമുകൾ കേരളത്തിൽ ഉടനീളം ഉപഭോക്താക്കൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ എമ്പാടുമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഡിസ്കൗണ്ട് ലഭിക്കും. കേരളത്തിൽ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവാണ് അറ്റ്ലസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവിധ ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ബാധകമാണ്. പത്തൊൻപത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള അയ്യായിരത്തിലധികം വ്യത്യസ്ത ഡിസൈനിലും മോഡലിലുമുള്ള വസ്ത്രങ്ങളാണ് അറ്റ്ലസ് ഷോറൂമുകളിൽ എത്തിയിട്ടുള്ളത്. പത്തൊൻപത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള അയ്യായിരത്തിലധികം വ്യത്യസ്ത ഡിസൈനിലും മോഡലിലുമുള്ള ഏറ്റവും പുതിയ ഫാഷൻ ട്രെൻഡി കളക്ഷൻസുകളാണ് അറ്റ്ലസിൽ എത്തിയിട്ടുള്ളത്. ജെൻസ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങൾക്കെല്ലാം അനുയോജ്യമായ വസ്ത്രങ്ങൾ അറ്റ്ലസിൽ എത്തിക്കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത വിലക്കുറവ് നൽകി കസ്റ്റമേഴ്സിന്റെ ഇഷ്ടവസ്ത്രശാലയായി ഇക്കാലയളവിൽ തന്നെ അറ്റ്ലസ് മാറിയിട്ടുമുണ്ട്.